ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു കുട്ടിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. നമ്മളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ, എൻ്റെ മോൻ്റെ ഒരു രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളായിരുന്നു. ചെറിയൊരു ഇൻസ്റ്റാഗ്രാം റീൽസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് വീഡിയോസ് എടുക്കാൻ, അപ്ലോഡ് ചെയ്യാൻ ഇങ്ങനെയൊക്കെയാണ് വെയിറ്റ് ചെയ്ത് ഒരു കുട്ടി ഒരു ഇൻട്രോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. നമ്മൾ എന്താ ഏതാ നമുക്കൊന്ന് അവനിരിക്കണമല്ലോ, അതുകൊണ്ട് ഒരു കുട്ടി ഇൻട്രോ വീഡിയോ, അത്രേ ഉള്ളൂ. അപ്പം അതൊന്ന് എടുത്തിരിക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. എന്താ, എൻ്റെ പേര് ഷിഫ്ന എന്നാണ്. അപ്പം എൻ്റെ ഫാമിലിയുടെ ഒക്കെ വീഡിയോസ് ആയിരിക്കും ഇനി ഇടാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ ടോപ്പിക്ക് അങ്ങനെയൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം. പിന്നെ എന്താ, എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇതാ ഇൻഷാ അല്ലാ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ എന്താ, ജസ്റ്റ് ഇതൊരു ഇൻട്രോ വീഡിയോ ആയിട്ട് വന്നതാണ്, അത്രേ ഉള്ളൂ. എന്താ, നമ്മൾ ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്നതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ, നിങ്ങളുടെ എല്ലാവരുടെ അനുഗ്രഹം ഉണ്ടായിരിക്കണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.